ഹലോ എവ്രിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന topic cost category and cost സെൻ്ററാണ്. ഒരു സ്ഥാപനത്തിലെ വരവ് ചെലവ് കണക്കുകളെ വളരെ വിശദമായ രീതിയിലൂടെ റെക്കോർഡ് ചെയ്യുവാനാണ് cost centre and cost category ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കോസ്റ്റ് സെൻറ്റർ എനേബിൾ ചെയ്യുക എന്നതാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് F11 click ചെയ്യുക. F11 features നമുക്ക് കാണാം. എനേബിൾ കോസ്റ്റ് സെൻറ്റേഴ്സ്, അത് യെസ് ആക്കാം. അത് യെസ് ആക്കിയതിന് ശേഷം എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ബാക്കി എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. അപ്പോൾ നമ്മൾ കോസ്റ്റ് സെൻറ്റർ ഇപ്പോൾ എനേബിൾ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ cost centre and cost category create ചെയ്യണം. അതിന് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഷോ മോർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പം കോസ്റ്റ് കാറ്റഗറി, കോസ്റ്റ് സെൻറ്റർ കാണാം. അതിൽ കോസ്റ്റ് കാറ്റഗറി ക്ലിക്ക് ചെയ്യുക. കോസ്റ്റ് കാറ്റഗറി ക്ലിക്ക് ചെയ്യുമ്പം ഈ ഒരു ഓപ്ഷൻ വരും. അതിൽ ക്രിയേറ്റ് ന്യൂ കൊടുക്കുക. First cost category sales department ആണ്. അത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. പിന്നെ വരുന്ന കോസ്റ്റ് കാറ്റഗറി ബിൽഡിംഗ് ആണ്. നമുക്ക് ഒട്ടാകെ രണ്ട് കോസ്റ്റ് കാറ്റഗറി ആണുള്ളത്. അത് സേവ് ചെയ്തു. എന്നിട്ട് എസ്കേപ്പ് ചെയ്തിട്ട് കോസ്റ്റ് സെൻറ്റർ കൊടുക്കുക. ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുക. സെൻറ്റർ ഫസ്റ്റ് വൺ അക്കൗണ്ടൻ്റ് ആണ്. അക്കൗണ്ടൻ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. നെക്സ്റ്റ് വൺ ക്ലർക്കാണ്. ക്ലർക്ക് സേവ് ചെയ്യുക. പിന്നെ വരുന്നത് മാനേജറാണ്. അത് എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സെയിൽസ്മാൻ ആണ്. അത് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ലാസ്റ്റ് വൺ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. അത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള കോസ്റ്റ് കാറ്റഗറി ബിൽഡിങ്ങിൻ്റെയാണ്. അപ്പോൾ കാറ്റഗറി എന്ത് കൊടുക്കുക? ബിൽഡിംഗ് കൊടുക്കുക. Cost centre first one building 1 എന്ന് കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. നെക്സ്റ്റ് ബിൽഡിംഗ് 2 ആണ് കൊടുക്കേണ്ടത്. ബിൽഡിംഗ് 2 എന്ന് കൊടുക്കുക. എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ലാസ്റ്റ് വൺ ബിൽഡിംഗ് 3 ആണ്. അപ്പോൾ ബിൽഡിംഗ് 3 എന്ന് കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കോസ്റ്റ് കാറ്റഗറിയും കോസ്റ്റ് സെൻറ്ററും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് വൗച്ചറാണ്. അപ്പോൾ ഗേറ്റ് വേ ഓഫ് ടാലിയിൽ വൗച്ചേഴ്സ് എടുക്കുക. ഫസ്റ്റ് ചെയ്യുന്നത് പേയ്മെൻറ്റ് വൗച്ചറിലാണ്. നമ്മൾ സാലറിയാണ് ഫസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ലെഡ്ജറിൽ സാലറി ക്രിയേറ്റ് ചെയ്യുക. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ് അണ്ടർ വരിക. അത് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഞാൻ ഇപ്പോൾ എമൗണ്ട് കൊടുക്കുന്നത് 75,000 ആണ്. എന്നിട്ട് എൻ്റർ ചെയ്യുമ്പം കോസ്റ്റ് കാറ്റഗറി കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. കാറ്റഗറി കൊടുക്കുക. ഫസ്റ്റ് കോസ്റ്റ് സെൻറ്റർ അക്കൗണ്ടൻ്റ് ആണ്. എമൗണ്ട് വരുന്നത് 20,000. പിന്നെ വരുന്നത് ക്ലർക്കാണ്. എമൗണ്ട് 12,000 ആണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് മാനേജറാണ്.
മാനേജറിന് 16,000 ആണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നത് സെയിൽസ്മാൻ ആണ്. സെയിൽസ്മാൻ 16,000 ആണ് കൊടുക്കുന്നത്. ലാസ്റ്റ് വൺ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്. അത് നമ്മൾ 11,000 ആണ് കൊടുക്കുന്നത്. എന്നിട്ട് ക്രെഡിറ്റിൽ ക്യാഷ് കൊടുക്കുക. ക്യാഷ് കൊടുത്തതിന് ശേഷം എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് റെസിപ്റ്റ് വൗച്ചറിലാണ്. അപ്പോൾ F6 കൊടുക്കുക. നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് റെൻറ്റ് റിസീവ്ഡ് ആണ്. റെൻറ്റ് റിസീവ്ഡ് ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അണ്ടർ കൊടുക്കേണ്ടത് ഇൻഡയറക്റ്റ് ഇൻകം ആണ്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. എമൗണ്ട് കൊടുക്കുന്നത് 6,000 ആണ്. എന്നിട്ട് എന്റർ ചെയ്യുമ്പം കോസ്റ്റ് കാറ്റഗറി കൊടുക്കാൻ വരും. അവിടെ ബിൽഡിംഗ് കൊടുക്കുക. സെൻറ്റേഴ്സായിട്ട് ബിൽഡിംഗ് 1 2,000 കൊടുക്കാം എമൗണ്ട്. നെക്സ്റ്റ് ബിൽഡിംഗ് 2 കൊടുക്കുക, അതും 2,000 ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ബിൽഡിംഗ് 3 കൊടുക്കുക, അതും 2,000 ആണ്. ടോട്ടൽ 6,000 ആണ് വരിക. എന്നിട്ട് എന്റർ ചെയ്തതിന് ശേഷം ഡെബിറ്റിൽ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ cost category and cost centre create ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അതിൻ്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സോഷ്യോളജി, സയൻസ്, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.